നമസ്കാരം. കൊല്ലത്ത് നടക്കുന്ന അറുപത്തി രണ്ടാമത് സ്കൂൾ യുവജനോത്സവത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ അവസാന ദിവസമായ ഇന്ന് ഇന്നലെയായിട്ട് നടന്ന ചില സ്റ്റേജ് പ്രോഗ്രാമത്തിൻ്റെ വീഡിയോയും അവർ മത്സരാർത്ഥികൾ വന്ന് ഈ മീഡിയ സെൻറ്ററിൽ അവതരിപ്പിക്കുന്ന പരിപാടിയൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. വളരെ അതിമനോഹരമായിട്ടുള്ളൊരു സ്റ്റേജായിരുന്നു ഇന്നലെ. ഇവിടെ മഴ നനഞ്ഞ് മൊത്തത്തിൽ കുഴപ്പമായിരുന്നു. വൈകുന്നേരം നല്ല തകർത്ത മഴയായിരുന്നു. അപ്പോൾ സ്റ്റേജിനുള്ളിലെല്ലാം ആൾക്കാർ മഴ നനഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് നല്ലൊരു അന്തരീക്ഷമാണ് കാണുന്ന രാവിലെ തൊട്ട്. ഇന്ന് സമാപന ദിവസമാണ്. ഇന്ന് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ഇന്നലെ വൈകുന്നേരം വരെ എടുത്തതാണ്. ഇന്നലെ വൈകുന്നേരം വരെ എടുത്ത വീഡിയോ ആണ് ഇന്ന് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒന്നാം സമ്മാനം എന്ന് പറയുന്ന എ ഗ്രേഡ് കിട്ടിയ കുറച്ച് കുട്ടികളുടെ വീഡിയോ ആണിത്. അവരെല്ലാം ഈ മറ്റ് ഇരുപത്തിനാല് സ്ഥലങ്ങളിലായിട്ട് ഈ പ്രോഗ്രാം നടക്കുന്നുണ്ട്. അവിടെയൊക്കെ സമ്മാനം കിട്ടുന്നവർ ഈ മീഡിയ സെൻറ്ററിൽ വരികയും അവിടെ അവരുടെ പരിപാടി അവതരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് എല്ലാ കലാകാരന്മാരും കലാകാരികളും നല്ല കഴിവുള്ളവരാണ്. എ പ്ലസ് വാങ്ങിയെങ്കിലും മറ്റ് എ പ്ലസ് കിട്ടാത്തവരുണ്ടെങ്കിലുമൊക്കെ അവർ എ പ്ലസിന് തുല്യമായിട്ടുള്ള പരിപാടികളാണ് അവതരിപ്പിച്ച് കാണാൻ കഴിഞ്ഞത്. ഇത്തരത്തിലുള്ള കലാമേള വളർന്നു വരുന്ന തലമുറയ്ക്കും കുട്ടികൾക്കും വളരെ പ്രചോദനമായിട്ട് കലാകാരന്മാർ മറ്റ് വലിയ വലിയ മേഖലകളിലേക്ക് ഉയർന്നു പോകാൻ സാധ്യതയുള്ള ഒരു സംരംഭം ആയിട്ട് കണക്കാക്കാം ഈ സ്കൂൾ കലാമേള. പിന്നെ ഇവിടെ ധാരാളം സ്റ്റേജ് പ്രോഗ്രാം നടക്കുന്നുണ്ടെങ്കിലും ഈ പരിസരത്ത് സൗജന്യമായിട്ട് ദാഹജലം കൊടുക്കുന്നുണ്ട്. മറ്റ് പോലീസിൻ്റെ വകയായിട്ട് ആഹാരങ്ങൾ കൊടുക്കുന്നുണ്ട്. തണ്ണിമത്തൻ, അങ്ങനെ പഴം വർക്കങ്ങൾ അങ്ങനെയെല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആൾക്കാർക്ക് കയറി നിൽക്കാനും ദാഹം മാറ്റാനുമൊക്കെ സൗകര്യമുള്ള ഒരുപാട് സ്റ്റാളുകൾ ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ ഒരുപാട് കച്ചവടക്കാരും ഐസ്ക്രീം കച്ചവടക്കാരും ഒക്കെ ധാരാളം ഇവിടെ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വളരെ വിശാലമായിട്ടുള്ള ഒരു പറമ്പാണ് ഇത്. ഈ മൈതാനം വളരെ മുമ്പ്, ഒരു മാസം മുമ്പ് വളരെ പേരുകേട്ട ഒരു മൈതാനം കൂടെയാണ് ആശ്രമം മൈതാനം. ഈ മൈതാനത്തിൻ്റെ സെൻട്രലിലാണ് ഈ വലിയ സ്റ്റേജ് ഉണ്ടായിരിക്കുന്നത്. ഈ സ്റ്റേജിലാണ് മെയിനായിട്ടുള്ള ഡാൻസ് പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നടക്കുന്ന പരിപാടികൾ നേരിട്ട് ലൈവായിട്ട് കാണാം. ഇവിടെ വരുന്നവർക്ക് യാത്രാ സൗകര്യമൊക്കെ വളരെ സുഖമായിട്ട് ഇവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നായിരുന്നാലും കൊല്ലം ബസ് സ്റ്റാൻഡിൽ നിന്നായിരുന്നാലും ഇവിടെ വരാൻ വളരെ സൗകര്യമാണ്. ഇങ്ങേറ്റം നടന്നു വരാമെന്നുള്ള ദൂരമുള്ളൂ. ഏകദേശം ഒരു ഒൻപതോ പത്തോ മിനിറ്റ് നടന്നാൽ മാത്രം എത്തുന്ന ദൂരമാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന്, കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ ആശ്രമം മൈതാനത്തിലെത്താൻ.